Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ താന്ന്യം പഞ്ചായത്തിലുള്ള ഒരു പ്രോപ്പർട്ടി, കിഴുപ്പുള്ളിക്കരയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ മുസ്ലിം പള്ളി, മോസ്ക് 300 മീറ്റർ അടുത്തുണ്ട്. അതുപോലെ പള്ളി 500 മീറ്റർ അടുത്തുണ്ട്. എക്സ്ചേഞ്ച് പരിഗണിക്കുന്നതാണ്. എക്സ്ചേഞ്ച് ഇരിങ്ങാലക്കുട ഏരിയയിലേക്കാണ് നോക്കുന്നത്. ഇരിങ്ങാലക്കുട ഏരിയയിൽ എവിടെയായാലും കുഴപ്പമില്ല. 18 സെന്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം വീട്, വലിയ ഒരു ഹാളാണ്. റൈറ്റ് സൈഡിൽ ആദ്യത്തെ ബെഡ്റൂമൊക്കെ നല്ല വലുപ്പമുണ്ട്. അറ്റാച്ച്ഡാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. ലെഫ്റ്റിലാണ് ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കാട്ടൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം. മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനാണ് കോമൺ ബാത്റൂം.
പെരിങ്ങോട്ടുകരയ്ക്ക് 2 കിലോമീറ്റർ ദൂരം. അല്ല, ഗുരുവായൂർ എറണാകുളം ഹൈവേയിലേക്ക് തൃപ്രയാർക്ക് 4 കിലോമീറ്റർ ദൂരം. ഗുരുവായൂർ എറണാകുളം ഹൈവേ 4 കിലോമീറ്റർ ദൂരം. ബസ് റൂട്ടിലേക്ക് 250 മീറ്റർ ദൂരം. കിച്ചണൊക്കെ നല്ല വലുപ്പമുണ്ട്. വില പറയുന്നത് 80 ലക്ഷം, നെഗോഷ്യബിൾ റേറ്റ്. തൃശ്ശൂർ ജില്ലയിൽ താന്ന്യം പഞ്ചായത്തിൽ കിഴുപ്പുള്ളിക്കരയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. 18 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. വില പറയുന്നത് 80 ലക്ഷം, നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.